നമസ്കാരം. എന്നാലിനിയൊരു കഥയുര ചെയ്യാം, എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ നന്നായി വരുവതി നെല്ലാ ജനവും നമ്മെ അനുഗ്രഹം ഏകിടേണം. എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം, എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ ഭാഗവതോത്സവ നാളുകൾക്കായി കാതോർക്കാം നമുക്കോരോരുത്തർക്കും. ഈ ഫെബ്രുവരി മാസം പതിനാറ് മുതൽ ഇരുപത്തി ഇരുപത്തിമൂന്നും കൂടിയ ദിവസങ്ങളിൽ ഗുരുഭവനപുരിയിൽ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ, തെക്കേ നടയിലുള്ള ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ സ്വാമി ഉദിത് ചൈതന്യജിയുടെ സപ്താഹ മഹോത്സവം ആരംഭിക്കുകയാണ്. നേതൃത്വം കൊടുക്കുന്ന പൈതൃകം ഗുരുവായൂർ എല്ലാവരെയും ഈ സപ്താഹ മഹോത്സവത്തിലേക്ക് വളരെ സ്നേഹോഷ്മളമായി ഭക്ത്യാദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു. നമസ്കാരം.